J M J കിച്ചണിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഔഷധക്കഞ്ഞിയാണ്. നമുക്കെല്ലാവർക്കും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടേണ്ടത് വളരെ അത്യാവശ്യമാണ്. കർക്കിടക മാസത്തിൽ നമ്മുടെയൊക്കെ കാരണവന്മാർ മരുന്ന് കഞ്ഞി കഴിക്കുന്ന പതിവുണ്ടായിരുന്നു. അന്ന് എല്ലാവരും ഉണ്ടാക്കുകയും കഴിക്കുകയും ചെയ്യുമായിരുന്നു. പച്ചമരുന്നൊക്കെ എല്ലാവർക്കും കിട്ടുമായിരുന്നു. ഇപ്പോൾ പച്ചമരുന്ന് കിട്ടുമെങ്കിലും നമുക്കെല്ലാവർക്കും പച്ചമരുന്ന് ഏതാണെന്ന് ഐഡന്റിഫൈ ചെയ്യാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്. എനിക്കറിയാവുന്ന മരുന്നുകളെല്ലാം കൂടെ ഒന്ന് കാണിച്ചുകൊണ്ടാണ് ഞാനിവിടെ ഔഷധക്കഞ്ഞി തയ്യാറാക്കുന്നത്. കർക്കിടക മാസം ആകുമ്പോഴത്തേനും നമ്മളുടെ പ്രതിരോധ ശേഷിയൊക്കെ വളരെ കുറയുമെന്നാണ് പറയുന്നത് മഴക്കാലമൊക്കെ ആകുമ്പോൾ. അടുത്ത ഒരു വർഷത്തേക്കുള്ള നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ കർക്കിടക മാസത്തിൽ നമ്മൾ മരുന്ന് കഞ്ഞി കഴിക്കുന്നത് ആണ്. മരുന്ന് കഞ്ഞിക്ക് പ്രധാനമായിട്ടും ആറ് അരികളാണ്. പിന്നെ നമ്മൾ കുറച്ച് പച്ചമരുന്ന്, നമുക്ക് കിട്ടുന്ന പച്ചമരുന്നുകളൊക്കെയാണ് ബാക്കി ചേർക്കുന്നത്. ആറ് അരികൾ നമ്മൾ ഇതിൻ്റെ അകത്ത് കൃത്യമായിട്ട് ചേർക്കുക. സാധാരണ ഔഷധക്കഞ്ഞി കഴിക്കുന്നത് ഏഴ് ദിവസമോ അല്ലെങ്കിൽ കർക്കിടക മാസത്തിൽ മുഴുവനും വേണമെങ്കിലും നമുക്ക് കഴിക്കാം. മരുന്ന് കഞ്ഞി സാധാരണ കഴിക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ അത്താഴത്തിനോ ആണ്. അപ്പൊ ഞാനിവിടെ തയ്യാറാക്കുന്നത് സാധാരണ അത്താഴത്തിനാണ്. നമുക്ക് മരുന്ന് കഞ്ഞി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമേ അതിനുള്ള അരികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ എടുക്കുന്നത് രണ്ടു പേർക്കുള്ള ഔഷധക്കഞ്ഞിക്കുള്ള അളവാണ് ഞാനിവിടെ പറയുന്നത്. ഉണക്കലരി അറുപത് ഗ്രാം, സൂചി ഗോതമ്പ് അമ്പത് ഗ്രാം, ഞവരയരി അമ്പത് ഗ്രാം, ചെറുപയർ പരിപ്പ് പത്ത് ഗ്രാം, ഉലുവ അര ടീസ്പൂൺ. പിന്നെ നമുക്ക് വേണ്ടത് ജീരകമാണ്. ഞാനിവിടെ ജീരകത്തിന്റെ കൂടെ ഒരു ഏലക്കായും ചുക്കും കൂടെ ചേർത്തിട്ടുണ്ട്. അരികൾ ആറെന്ന് പറയുന്നത് ഇത്രയാണ്. ജീരകം നമ്മളിതിൽ പൊടിച്ചാണ് ചേർക്കുന്നത്. ജീരകം പൊടിച്ച് ചേർക്കുമ്പോൾ ആ കൂട്ടത്തിൽ ഒരു ചെറിയ കഷ്ണം ചുക്കും ഒരു ഏലക്കായും കൂടെ പൊടിച്ചെടുക്കുന്നുണ്ട്. ഇതിൽ ചെറുപയർ നമ്മൾ പായസത്തിനൊക്കെ എടുക്കുന്ന പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. കാരണം ചെറുപയർ റോസ്റ്റ് ചെയ്തില്ലെങ്കിൽ ആ പരിപ്പിന് വേറൊരു ടേസ്റ്റാണ്. അതുകൊണ്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇത് ഞാൻ റോസ്റ്റ് ചെയ്തെടുത്ത ചെറുപയറാണ്. ഇനി നമുക്ക് ഈ അരികളെല്ലാം കൂടെ ഒരു ബൗളിലേക്കാക്കി നമുക്ക് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഈ അരികളെല്ലാം കൂടെ നമുക്ക് ഒന്നിച്ചെടുക്കാം. ജീരകവും ഏലക്കായും ചുക്കും കൂടെ നമുക്ക് വേറെ പൊടിച്ചെടുക്കാം. ഇത് നന്നായിട്ട് മൂന്ന് തവണ കഴുകി ഇരുപത് മിനിറ്റ് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഈ അരികളെല്ലാം കൂടെ ചേർത്ത് നമ്മൾ കഞ്ഞി വെക്കുമ്പോൾ അതിലേക്ക് ചേർക്കാനായിട്ട് ഞാനിവിടെ അഞ്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ഈ വലിപ്പമുള്ള അഞ്ച് വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ഈ വലിപ്പമുള്ള മൂന്ന് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതും നമുക്ക് ഈ ജീരകവും ചുക്കും ഏലക്കായോട് പൊടിച്ചതോടെ കഞ്ഞി വെക്കുന്ന സമയത്ത് നമുക്ക് കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. ഇത് ഞാൻ ഏഴ് ദിവസത്തേക്കുള്ള രണ്ടു പേർക്കുള്ളത് അളന്നെടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പൊ എല്ലാ അരികളും കൂടെ ഞാൻ മിക്സ് ചെയ്ത് വെച്ചു. ജീരകം മാത്രം വേറെ പൊടിക്കേണ്ടത് കൊണ്ട് ആറ് അരികളും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഏഴ് ദിവസത്തേന് രണ്ടു പേർക്കുള്ള ഞാൻ ഇതുപോലെ തൂക്കിയെടുത്ത് ഒരു ഭരണിയിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഓരോ ദിവസവും ഇതിൽ നിന്ന് ഓരോ ദിവസത്തിനുള്ള അളവെടുത്ത് കഞ്ഞി വെക്കാം. അപ്പൊ നമ്മൾ ഓരോ ദിവസവും പ്രത്യേകിച്ച് അളന്നെടുക്കേണ്ട ആവശ്യമില്ല.
ഇനി നമുക്കിതിൽ ചേർക്കാനുള്ള പച്ചമരുന്നുകൾ ഞാൻ പറയാം. പച്ചമരുന്ന് ഞാൻ ഇപ്പൊ ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് തന്നെ കുറുന്തോട്ടിയാണ്. കുറുന്തോട്ടി എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? ഇത് കുറച്ച് വലിയ കുറുന്തോട്ടിയാട്ടോ. രണ്ടുപേർക്കും ഒരു ദിവസത്തിന് ഇത്രയും വേണമെന്നില്ല. അപ്പം നമ്മൾ എടുക്കുന്നത് സമൂലമാണ്. വലുതാണെങ്കിൽ വലുത് സമൂലമാണ് എടുക്കുന്നത്, ചെറുതാണെങ്കിൽ ചെറുത് മതി. ഒരെണ്ണം എടുക്കുന്നത് വേര്, തണ്ട്, ഇല എല്ലാം കൂടെ നമ്മൾ സമൂലമാണ് എടുക്കുന്നത്. കുറച്ച് നമുക്ക് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഇതൊന്ന് ചതച്ച് എല്ലാം ഉരലിലോ അല്ലെങ്കിൽ അമ്മിക്കല്ലിലോ ഇതൊന്നും അല്ലെങ്കിൽ നമുക്ക് മിക്സിയിലിട്ട് കുറച്ച് വെള്ളം തളിച്ച് ചതച്ച് പിഴിഞ്ഞ് നീരാണ് എടുക്കുന്നത്. അപ്പൊ അതിലൊരു പച്ചമരുന്ന് ഇതാണ് കുറുന്തോട്ടി. ഇത് പൂവാങ്കുറുന്നിലയാണ്. പൂവാങ്കുറുന്നിലയും ഒരെണ്ണം ഞാൻ സമൂലം എടുത്തിട്ടുണ്ട്. നമ്മൾ എടുക്കുന്നത് ചെറുതാണേലും വലുതാണേലും സമൂലം എടുക്കുക. ഇത് കയ്യൂന്യമാണ്. കയ്യൂന്യം ഞാൻ ഒരു ജോഡാണ് എടുത്തിരിക്കുന്നത്. ഇത് തുമ്പ ഒരു ചെടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് കിഴുകാനെല്ലി എടുത്തിട്ടുണ്ട് ഒരെണ്ണം. മുക്കുറ്റി, മുക്കുറ്റി എന്നാണ് ഞങ്ങളൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ നിലന്തെങ്ങെന്നും പറയാറുണ്ട്. മുക്കുറ്റി ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് ചെറുകൂള, ഇത് കല്ലുരുക്കി, ചെറിയ ഒരെണ്ണമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്, അതെടുത്തിട്ടുണ്ട്. തഴുതാമയില ഞാൻ തണ്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ, തണ്ടും ഇലയും കൂടെയാണ് എടുത്തിരിക്കുന്നത്. ഇത് കൊടകൻ, കൊടകൻ ഞാൻ ഇതുപോലെ ഒരു ചോട് എടുത്തിട്ടുണ്ട്. ഇത് തൊട്ടാവാടി, തൊട്ടാവാടി സമൂലം ഒരു ചോട് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പനിക്കൂർക്കയില എടുത്തിട്ടുണ്ട്. തുളസിയില, തുളസി ഞാൻ രാമതുളസി എടുത്തിരിക്കുന്നത്, രാമതുളസിയോ കൃഷ്ണ തുളസിയോ എടുക്കാം. പിന്നെ എടുത്തിരിക്കുന്നത് പഴുത്ത പ്ലാവിലയുടെ ഞെട്ടാണ്. ഈ ഞെട്ട് മാത്രമാണ് അടർത്തി എടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇത്രയും പച്ചില മരുന്നുകൾ എടുത്തിട്ടുണ്ട്. ഈ പച്ചില മരുന്നും പ്ലാവില ഞെട്ടും കൂടെ മിക്സിയിൽ അടിച്ച് അതിന്റെ നീര് പിഴിഞ്ഞെടുക്കാനാണ്. പച്ചമരുന്നെല്ലാം കൂടെ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് മൊത്തം ഒരു മൂന്ന് പ്രാവശ്യം ഇത് മിക്സിയിൽ അടിച്ച് പിഴിഞ്ഞെടുക്കണം. മൂന്ന് പ്രാവശ്യം എടുത്താലേ ഈ മരുന്നിന്റെ ഗുണങ്ങളെല്ലാം നമുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ വെള്ളം മൂന്ന് പ്രാവശ്യമായിട്ട് ഒഴിച്ചാണ് ഇത് അടിച്ചെടുക്കുന്നത്. അപ്പൊ ഞാനിതിൽ മൂന്നിലൊന്നേ വെള്ളം ഇതിൽ ഒഴിച്ചിട്ടുള്ളൂ. ഇനി നമുക്കിതൊന്ന് അടിച്ച് പിഴിഞ്ഞെടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ മിക്സിയിൽ വെള്ളം ഒഴിച്ച് അടിച്ച് പിഴിഞ്ഞെടുക്കാം. അങ്ങനെ മൂന്ന് തവണ ഞാനിത് പിഴിഞ്ഞ് എടുത്തുകൊണ്ട് വരാം. അപ്പൊ ഞാനിത് ആദ്യത്തെ തവണ മിക്സിയിലൊന്ന് അരച്ചെടുത്തു. ഇത് നമുക്ക് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. നമ്മൾ പച്ചമരുന്നെല്ലാം ഇങ്ങനെ മൂന്ന് തവണ നമ്മൾ വെള്ളം ചേർത്ത് പിഴിഞ്ഞെടുക്കണമെന്നാണ് പറയുന്നത്. അപ്പം മിക്സിയിലാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് കിട്ടും. സാധാരണ നമ്മൾ കല്ലിലൊക്കെ ചതച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും പെട്ടെന്ന് ചതഞ്ഞ് കിട്ടത്തില്ല. ഇനി നമുക്കിതൊന്ന് അരിച്ചും കൂടെ എടുക്കാം. തൊട്ടാവാടിയൊക്കെ ഉള്ളതാണ്. അപ്പം നമ്മൾ അരിച്ചു മാത്രമേ എടുക്കാവുള്ളൂ, കാരണം അതിന് മുള്ളൊക്കെ ഉണ്ട്. ഇനി നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന അരി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് വേവിച്ചെടുക്കാം. അപ്പം അരികളെല്ലാം കൂടെ നമ്മൾ ഒന്നിച്ചാണ് സോക്ക് ചെയ്യാനിട്ടത്. ഇനി നമുക്കിത് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് വേവിച്ചെടുക്കാം. വെള്ളം നമ്മൾ ഇതിന് മുകളിലോട്ട് ഏകദേശം നമ്മൾ ഈ രണ്ട് വിരലിന്റെ ഈ രണ്ട് വര അത്രയും വെള്ളം മുകളിലോട്ട് വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. ഈ അരികൾ വേവിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് വേണം വേവിച്ചെടുക്കാനായിട്ട്. ഇതിലേക്ക് ഇപ്പം നമ്മൾ ഉപ്പ് ചേർക്കുന്നില്ല. ഉപ്പ് ചേർക്കണമെങ്കിൽ ലാസ്റ്റ് നമ്മൾ ഇന്ദുപ്പാണ് ചേർക്കുന്നത്. സാധാ ഉപ്പ് ഔഷധക്കഞ്ഞിയിൽ ചേർക്കാറില്ല.
ഇനി ഇത് അടച്ചു വെച്ച് രണ്ട് വിസിൽ അടിച്ചതിന് ശേഷം ഒരു മൂന്ന് മിനിറ്റ് ഞാൻ സിമ്മിൽ വേവിച്ചെടുക്കുന്നതേ ഉള്ളൂ. കഞ്ഞിയായിട്ടാണ് നമ്മൾ കുടിക്കുന്നത്. അപ്പം അതിനുള്ള വേവനുസരിച്ച് നമുക്ക് ഈ അരി വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു മൺപാത്രത്തിലേക്ക് നമ്മൾ കുക്കറിൽ വേവിച്ച അരികളെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് വിസിലടിച്ച് മൂന്ന് മിനിറ്റ് നേരം സിമ്മിലിട്ട് വേവിച്ചു. അപ്പം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി പച്ചമരുന്നെല്ലാം കൂടെ ഇട്ട് നമ്മൾ കുറച്ച് നേരം കൂടെ ഒന്ന് വേവിക്കുന്നുണ്ട്. പച്ചമരുന്നിൻ്റെ ഗുണങ്ങളെല്ലാം ഈ കഞ്ഞിയിലേക്ക് ഇറങ്ങണം. ഇനി നമ്മൾ പച്ചമരുന്നിൻ്റെ ഇടിച്ചു പിഴിഞ്ഞ് നീരെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആ പച്ചമരുന്ന് ഇത് കഞ്ഞിയിൽ കിടന്ന് കുറച്ച് നേരം ഒന്ന് വേകട്ടെ. ഒരു അഞ്ച് മിനിറ്റ് വെന്ത് കഴിയുമ്പം നമുക്ക് ബാക്കി ചേർക്കാനുള്ളതൂടെ ചേർക്കാം. ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം, കാരണം കഞ്ഞി കുറുകും തോറും ഇത് അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. മരുന്ന് കഞ്ഞി തയ്യാറാക്കുമ്പോൾ നല്ല ശ്രദ്ധയോടുകൂടി തന്നെ തയ്യാറാക്കുക. ഇതുപോലെ മൺപാത്രത്തിൽ വേണം തയ്യാറാക്കാനായിട്ട്. അപ്പൊ പച്ചമരുന്നിട്ട് ഇത് അഞ്ച് മിനിറ്റ് വെന്തു. ഇനി ഞാൻ ഇതിലേക്ക് അരക്കപ്പ് കരിപ്പെട്ടി ശർക്കര ചേർത്ത് കൊടുക്കുകയാണ്. ഔഷധക്കഞ്ഞിക്ക് ശർക്കര വേണമെന്ന് നിർബന്ധമില്ല, തേങ്ങാപ്പാൽ മാത്രം ചേർത്താലും മതി. ഡയബറ്റിക് അല്ലാത്തവർ മാത്രം കരിപ്പെട്ടിയുടെ ശർക്കര ചേർത്ത് വേണമെങ്കിൽ കഴിക്കാം. കരിപ്പെട്ടി ശർക്കര ചേർക്കുന്നത് തികച്ചും ഓപ്ഷണലാണ്, അത് വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. തേങ്ങാപ്പാലും നമുക്ക് ഇന്ദുപ്പും ചേർത്ത് ഇത് കഴിക്കാവുന്നതാണ്. ഇനി ശർക്കര ഒന്ന് നന്നായിട്ട് മെൽറ്റ് ആവട്ടെ. ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ജീരകവും ചുക്കും ഏലക്കായും കൂടെ ചേർത്ത് കൊടുക്കാം. കഞ്ഞി ഇപ്പം ശരിക്കും കുറുകി വന്നിട്ടുണ്ട്, അതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ കുറച്ചുകൂടെ അയയും, അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി ഇതൊന്ന് കുറുക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ തീരെ കുറച്ച് മാത്രം ഇന്ദുപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ശർക്കര മധുരത്തിനനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമുക്കത് ടേസ്റ്റ് നോക്കിയിട്ട് കുറച്ചുകൂടെ വേണമെങ്കിൽ കൊടുക്കാം. ഇതിനിപ്പോൾ ചെറിയൊരു മധുരമേ ഉള്ളൂ, ഞങ്ങൾക്കത് മതി. അപ്പം നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ കൂടെ ചേർക്കാം. നമ്മൾ പായസമായിട്ടല്ലല്ലോ, ഇത് കഴിക്കാൻ എളുപ്പത്തിന് വേണ്ടി ചെറിയൊരു മധുരം ചേർക്കുന്നതേ ഉള്ളൂ, ഔഷധക്കഞ്ഞിയാണല്ലോ. അപ്പം അതിനാവശ്യത്തിനുള്ളത് ഞാൻ ഇപ്പം ചേർത്തിട്ടുണ്ട്. നിങ്ങൾ കഴിക്കുമ്പോൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യാനുസരണം കുറച്ചുകൂടെയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ ചേർക്കുകയാണ്. തേങ്ങാപ്പാൽ നമുക്ക് കഞ്ഞിയുടെ അയവ് എത്ര വേണോ അതനുസരിച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര ഗ്ലാസ് കൂടി ചേർക്കുകയാണ്. ഞാനിപ്പോൾ ഒന്നര ഗ്ലാസ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തു. തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലും കൂടെ നമ്മൾ മിക്സ് ചെയ്തെടുത്താലും മതി, കട്ടിപ്പാൽ ചേർത്താലും കുഴപ്പമില്ല. അങ്ങനെ കട്ടിപ്പാൽ തന്നെ വേണമെന്ന് നിർബന്ധമില്ല. തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ തിളയ്ക്കണമെന്നില്ല, നന്നായിട്ടൊന്ന് ചൂടായാൽ മതി. ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഔഷധ കഞ്ഞിക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഈ കർക്കിടക മാസത്തിൽ ഇതുപോലെ ഔഷധക്കഞ്ഞി തയ്യാറാക്കി കഴിക്കണം. ഒരു വർഷത്തേക്കുള്ള ആരോഗ്യം സംരക്ഷിക്കാനുള്ളതാണ് ഈ ഔഷധക്കൂട്ട്.
ഇത് മുപ്പത് ദിവസം കഴിക്കുവാണെങ്കിൽ അത്രയും നല്ലത്. കുറഞ്ഞത് ഏഴ് ദിവസമെങ്കിലും കഴിക്കുക. ഔഷധക്കഞ്ഞി കഴിക്കുന്ന സമയത്ത് നമ്മൾ മത്സ്യമാംസങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. അത് ഒഴിവാക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ ആ കഴിക്കുന്ന നേരെയെങ്കിലും നമ്മൾ കഴിക്കാതിരിക്കുക. മത്സ്യവും മാംസവും ഒഴിവാക്കി കഴിക്കുകയാണെങ്കിൽ ഔഷധക്കഞ്ഞിയുടെ ഗുണം നമുക്ക് നന്നായിട്ട് കിട്ടും. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ പച്ചമരുന്ന് ഇത്രയും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന പച്ചമരുന്നുകൾ ചേർത്ത് ഈ അരികളെല്ലാം വെച്ച് കഴിച്ചാലും ഇപ്പം എല്ലാ പച്ചമരുന്നും എല്ലാവർക്കും കിട്ടണമെന്നില്ല. കിട്ടുന്നിടത്തോളം പച്ചമരുന്നുകൾ ചേർത്ത് അരികൾ എല്ലാം ചേർത്ത് തന്നെ ഔഷധക്കഞ്ഞി തയ്യാറാക്കുക. അപ്പം നിങ്ങളെല്ലാവരും തീർച്ചയായും ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണേ. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ഒന്ന് ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയുമായി ഉടനെ കാണാം. Thank you.